മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ 24-ാം വാർഷികം വിവിധ സേവന പ്രവർത്തനങ്ങളെ മുൻനിർത്തി ആഘോഷമാക്കി മാറ്റി. അതിന്റെ ഭാഗമായി വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും നടന്നു. വൃദ്ധസദനങ്ങൾ സന്ദർശിച്ച് ആവശ്യമായ സഹായങ്ങൾ നൽകൽ, പഠനോപകരണ വിതരണം, രക്തദാന ക്യാമ്പ്, നിർധനരായ ആളുകൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം, സമ്മർ കിറ്റ് വിതരണം, മെഡിക്കൽ ക്യാമ്പ്, കാലിന് ചലനശേഷിയില്ലാത്തവർക്ക് വീൽചെയർ വിതരണം തുടങ്ങിയവ നടന്നു. 24-ാം വാർഷികത്തോടനുബന്ധിച്ച് മെഡിക്കോ ഫെസ്റ്റ് 2024 ലിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് I B Satheesh MLA, advocate G Stephen MLA, C K Hareendran MLA എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നന്മ നിറഞ്ഞ പ്രവർത്തനമാണ്. മറ്റൊരാളിനെ സഹായിക്കാൻ കഴിയുക എന്നുള്ളത് നല്ല മനസ്സുകൾക്കുള്ള ഒരു ആഗ്രഹവും ചിന്തയും മാത്രമാണ്. ഇവിടെ എൻ്റെ മുന്നിൽ വിളപ്പിൽ രാധാകൃഷ്ണൻ ഇരിപ്പുണ്ട്. രാധാകൃഷ്ണൻ ഇതിൻ്റെ ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളുടെ പൂർണ്ണ രൂപമാണ്. ഇതുപോലെ നിരവധി ആളുകൾ നമ്മുടെ നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ആ നല്ല കാര്യങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുക എന്നുള്ളതാണ് എനിക്കിവിടെ ചുരുക്കം വാക്കിൽ സൂചിപ്പിക്കാനുള്ളത്. ദീർഘമായ വർത്തമാനത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇതിൻ്റെ ഗുണഭോക്താക്കളായി മാറുന്നവർ പൂർണ്ണമായും അർഹതയുള്ളവരാണ്. അതാണല്ലോ വീൽ ചെയർ നമ്മൾ നിൽക്കുന്നത്. എനിക്ക് വീൽ ചെയർ യാത്ര ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പലർക്കും വീൽ ചെയർ യാത്ര ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതിൽ യാത്ര ചെയ്യേണ്ടി വരുന്നവർ അതിന് പൂർണ്ണ അർഹതയുള്ള ആളുകളാണ്. അതുപോലുള്ള ഉപകരണങ്ങളാണ് ഇവിടെ നൽകുന്ന മിക്കവാറും എല്ലാ ഉപകരണങ്ങളും. അതുകൊണ്ട് തന്നെ അതിനെ ആ തെരഞ്ഞെടുത്ത അത്തരം ആളുകൾക്കത് പ്രയോജനകരമായി മാറട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ജിജി ജോസഫിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം അവരുടെ കുടുംബാംഗങ്ങൾ, വിശേഷിച്ചും അവരുടെ മകൻ ഡോക്ടർ ജ്യോതിഷ് സുഭാഷ് അടക്കമുള്ള കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ, അതിലൂടെ ഒരുപാട് വിദ്യാഭ്യാസ കാര്യങ്ങളിലടക്കമുള്ള ഇടപെടലുകൾ കൂടുതൽ വിജയകരമാകാൻ സഹായിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സന്തോഷം നിറഞ്ഞ ഈ ചടങ്ങിൽ, നന്മ നിറഞ്ഞ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ച് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി.
വിവിധാംശങ്ങൾ നിറവേറ്റിയെടുക്കുന്നതിന് സഹായകരമാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സ്ഥാപനങ്ങളായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാറ്റാൻ വേണ്ടി നമുക്ക് കഴിയണം.
ആ നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അവരുടെ ആ പ്രവർത്തനവും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് അവർ നൽകുന്ന പ്രത്യേക പരിഗണനയും അഭിനന്ദനാർഹമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഓരോ വർഷവും പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ സ്ഥാപനത്തിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഹൃദയപൂർവ്വം നേരുകയാണ്.
വിദ്യാഭ്യാസ സ്ഥാപനമായിട്ടാണ് മാതയെ ഞങ്ങൾ പരിചയപ്പെട്ടത്. ഇന്നിപ്പോ Mother Teresa Foundation of India ഏറ്റവും ശ്രദ്ധേയമായ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയായി നമ്മുടെ മുമ്പിലുണ്ട്. തിരുവനന്തപുരത്തെ, സംസ്ഥാനത്ത് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശ്രീമതി റാണി മോഹൻദാസ് ഇവിടെ അതിഥിയായി എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടും മനോഹരമായ ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ.
ചടങ്ങിൽ അഡ്വക്കേറ്റ് ജിവിൻ അഗസ്റ്റിൻ, ജീവകാരുണ്യ പ്രവർത്തകൻ, Roshni GS, lady snake rescuer, Adarsh Shenoy, content creator, Poornima Rani, social media influencer, Nandu, street portrait mobile videographer
ഒരുപാട് സ്നേഹം. ഹേമ മാമിന്റെ കയ്യിൽ നിന്ന് ഈ സ്നേഹാദരവ് നന്ദു ഏറ്റുവാങ്ങാണ്. So congratulation.
എന്നിവർ പുരസ്കാര ജേതാക്കളായി. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി.